ഈ കഴിഞ്ഞ ദിവസം ഒരു പതിനൊന്ന് വയസ്സുകാരൻ്റെ ചെറുകുടലിൽ നിന്നും ഒരു തയ്യൽ സൂചി പുറത്തെടുത്തിരുന്നു. ഇത്തരം നിരവധി കേസുകൾ അത്യാഹിത വിഭാഗത്തിൽ വരാറുണ്ട്. അങ്ങനെ ബ്രോങ്കോസ്കോപ്പിയിലൂടെയും എൻഡോസ്കോപ്പിയിലൂടെയും പുറത്തെടുത്ത കുറേ വസ്തുക്കളുടെ ശേഖരവുമായാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കേക്കിൽ അലങ്കാരത്തിനായി ഉപയോഗിച്ച വസ്തുവാണിത്. ആഘോഷത്തിനിടെ ഒരു വയസ്സുകാരൻ അബദ്ധത്തിൽ വിഴുങ്ങുകയാണ് ഉണ്ടായത്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളിൽ സർവ്വസാധാരണമാണ് ബട്ടൺ ബാറ്ററി. അബദ്ധവശാൽ ഉള്ളിൽ ചെന്നാൽ ഒരുപക്ഷെ ആന്തരിക രക്തസ്രാവം, അന്നനാളത്തിൽ തുള വീഴുക തുടങ്ങിയവ സംഭവിച്ചേക്കാം. കുട്ടികൾ താക്കോൽ വിഴുങ്ങുമോ എന്ന് പലരും അത്ഭുതം കൂറിയേക്കാം. മൂന്ന് വയസ്സുകാരൻ്റെ ചെറുകുടലിൽ നിന്നും എൻഡോസ്കോപ്പിയിലൂടെ പുറത്തെടുത്തതാണ് ഈ താക്കോൽ. ആറുമാസം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ ശ്വാസനാളത്തിൽ കുരുങ്ങിയ റംബൂട്ടാൻ്റെ കുരുവാണിത്. മൂന്ന് ദിവസം നീണ്ടുനിന്ന പ്രയത്നത്തിലൂടെ ബ്രോങ്കോസ്കോപ്പി വഴിയായിട്ടാണ് ഈ കുരു പുറത്തെടുക്കുവാനായിട്ട് സാധിച്ചത്. വിഴുങ്ങാൻ സാധ്യതയുള്ള വസ്തുക്കൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ നൽകാതിരിക്കുക. അതുപോലെ തന്നെ അവരുടെ കയ്യെത്തും ദൂരത്ത് വയ്ക്കാതിരിക്കുക. ഇക്കാര്യത്തിൽ മാതാപിതാക്കൾ, കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്ന ആയമാർ, അതുപോലെ തന്നെ ഗ്രാൻഡ് പേരൻസ് എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അബദ്ധവശാൽ ഇത്തരം വസ്തുക്കൾ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പോയാൽ എത്രയും വേഗം എൻഡോസ്കോപ്പി സൗകര്യമുള്ള ഒരാശുപത്രിയിൽ എത്തിക്കേണ്ടതാണ്. എക്സ്റേയുടെയും എൻഡോസ്കോപ്പിയുടെയും സഹായത്തോടെ ഇങ്ങനെയുള്ള വസ്തുക്കൾ നമുക്ക് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിന്നും എടുക്കാവുന്നതാണ്. മറിച്ച് ശ്വാസനാളത്തിലാണ് ഇത്തരം വസ്തുക്കൾ പോകുന്നതെങ്കിൽ കുട്ടികൾക്ക് പ്രാഥമിക ശുശ്രൂഷ വീട്ടിൽ വെച്ച് തന്നെ നൽകുക. അതിനുശേഷം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരാശുപത്രിയിൽ കൊണ്ടുചെന്ന് എത്തിക്കുക. ഓർക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.